കാറ്റിന് പാലത്തിനെ തകർക്കാനുള്ള ശക്തിയുണ്ടോ? ഇതാണ് ജൂലൈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് അമേരിക്കയിലെ വാഷിംഗ്ടണിൽ നിർമ്മിച്ച ടാക്കോമ നാരോസ് ബ്രിഡ്ജ്. അക്കാലത്തെ അത്യാധുനിക എഞ്ചിനീയറിംഗ് അത്ഭുതമായിരുന്നു ഇത്. എന്നാൽ ഈ പാലം പണിതതിന് നാല് മാസങ്ങൾക്ക് ശേഷം, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് നവംബർ ഏഴിൽ തന്നെ ഈ പാലം തകർന്നു വീഴുകയുണ്ടായി. ഒമ്പത് മീറ്റർ പെർ സെക്കൻഡ് എന്ന നിരക്കിൽ വീശിയ കാറ്റായിരുന്നു ഇതിന് കാരണം. അതുമാത്രമല്ല, ഈ പാലം പണിതുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ചെറിയ കാറ്റിൽ പോലും വൻതോതിലുള്ള കുലുക്കം ഈ പാലത്തിന് അനുഭവപ്പെടുമായിരുന്നു. ഇനി ഇതിന് കാരണം എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ റെസോണൻസ് എന്ന പ്രതിഭാസമാണ്. അതായത് കാറ്റിന്റെയും ഈ പാലത്തിന്റെയും നാച്ചുറൽ ഫ്രീക്വൻസി തമ്മിൽ പൊരുത്തപ്പെടുമ്പോൾ ഇതിന്റെ വൈബ്രേഷൻ വളരെയധികം കൂടുകയും ഈ പാലം കുലുങ്ങാനും അതിലെ തുടർന്ന് ഇതുപോലൊരു ദുരന്തത്തിനും കാരണമായി. അതായത് ആ പാലത്തിന്റെ നിരപ്പിൽ നിന്നും ഏകദേശം എട്ട് മീറ്ററോളം ഈ പാലം വളയുകയുണ്ടായി. വൻ സാമ്പത്തിക നഷ്ടമാണ് അന്നുണ്ടായെങ്കിലും മനുഷ്യർക്കാർക്കും അപകടം സംഭവിച്ചില്ല. പക്ഷേ ടൂബി എന്നൊരു വളർത്തുനായ ഈ ഒരു സംഭവത്തെ തുടർന്ന് മരണപ്പെടുകയുണ്ടായി. ഇതേ സംഭവമാണ് രണ്ടായിരത്തിൽ യു കെയിലെ മില്ലീനിയം ബ്രിഡ്ജിലും അതേപോലെ രണ്ടായിരത്തി പത്തിൽ റഷ്യയിലെ വോൾഗ ബ്രിഡ്ജിലും സംഭവിച്ചത്. ഭാഗ്യത്തിന് അന്നൊന്നും പാലം തകർന്നില്ലെന്ന് മാത്രം.